അർജുൻ എന്ന വ്യക്തിക്ക് വേണ്ടി മനാഫ് ചെയ്ത ത്യാഗത്തിനുള്ള അംഗീകാരമായിട്ട് എതിരാളികൾ കാണണം. നിങ്ങൾക്കറിയോ, ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി കൊല്ലങ്ങളായിട്ടും 5 കൊല്ലമായിട്ടും 10 കൊല്ലമായിട്ടും 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാൻ പാടാണ്. ആ സ്ഥാനത്തേക്കാണിത് 24 മണിക്കൂറായപ്പോഴേക്കും 2 ലക്ഷത്തിന്റെ മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ആയത്. നിങ്ങൾ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇപ്പൊ എല്ലാവർക്കും കേരളത്തിൽ എല്ലാവരും നോക്കേണ്ട സംഗതി എന്താണെന്നറിയോ? അർജുൻ പിന്നെ മനാഫിന്റെ ലോറി ഉടമ മനാഫ് ഇതാണ്. ലോറി ഉടമ മനാഫ് എന്നാട്ടോ ചാനലിന്റെ പേര്. സബ്സ്ക്രൈബേഴ്സിനെ എണ്ണം നോക്കിക്കോ. ഇത് മിനിറ്റ് ആൾക്കാർ ഇപ്പൊ നോക്കരുത്. ഞാനിപ്പോ കൗതുകത്തോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ഈ ഒരു കാഴ്ച, ഈ ഒരു കാഴ്ച ഞാൻ കൗതുകത്തോടെ നോക്കണം. 2,06,000 സബ്സ്ക്രൈബേഴ്സ് കാണുന്നുണ്ടോ? കൗതുകമാണ്, ആൾക്കാർ ആകാംക്ഷയോടെ കാണുകയാണ്. മനാഫിന്റെ യൂട്യൂബ് ചാനൽ എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് നോക്കിക്കൊണ്ടിരിക്കുക എല്ലാവരും. അതിപ്പോ രസമാണെന്ന്. ഞാൻ 10 ദിവസം കൊണ്ട് 10 ലക്ഷം എന്നാ എഴുതുന്നത്. 10 ദിവസം ഒന്നും വേണ്ടി വരില്ല, ചിലപ്പോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് 10 ലക്ഷം. അത് ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ആകാൻ പോകുന്ന, അതായത് ഏറ്റവും സ്പീഡിൽ സബ്സ്ക്രൈബേഴ്സ് ആകാൻ പോകുന്ന ഒരു യൂട്യൂബ് ഉണ്ടെങ്കിൽ അത് മനാഫിന്റേതായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമല്ല. എന്തെങ്കിലും വീഡിയോ ഇട്ടിട്ടാണോ വന്നത്? ഒരു വീഡിയോ ഇട്ടില്ല. ഇന്ന് വീഡിയോ ഇട്ടറിയോ? 13 ദിവസം മുമ്പാണ് മനാഫ് ഒരു വീഡിയോ ഇടുന്നത്. ഇന്നലെ 10,000 ആൾക്കാർ, 10,000 K മാത്രമുള്ളായിരുന്നു സബ്സ്ക്രൈബേഴ്സ്. ഇന്നത് 2,06,000. ഇനിയൊരു 10 മിനിറ്റിൽ നോക്കൂ നിങ്ങൾ, 10 മിനിറ്റിൽ 1000 ആൾക്കാർ ആ രീതിയിലാണ് പോകുന്നത്. 1000 അല്ല തോന്നുന്നുണ്ട്. ഇപ്പൊ നോക്ക് നിങ്ങൾ, ഞാൻ നേരം പോലത്തെ ഒരു 7 മണിക്ക് നോക്കുമ്പോഴാണ് 96,000 കാണുന്നത്. ഇപ്പൊ 2,06,000. 1 ലക്ഷം ആൾക്കാർ ഇപ്പം മണിക്കൂർ എത്രയായിട്ടുള്ളൂ? ആകെ 2 മണി. നിന്ന് വൈകുന്നേരം ആകുമ്പോൾ നോക്കിക്കോ, 3 ലക്ഷമൊക്കെ ആവും. അങ്ങോട്ട് കുരു പൊട്ടിക്കോളി നിങ്ങള്. എതിരാളികൾക്ക് കുരു പൊട്ടാൻ ഇനിയൊരു അവസരം, ഇതുപോലൊരു ഗോൾഡൻ ചാൻസ് ഉണ്ടാവില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഒറ്റ കാര്യം മനസ്സിലാക്കിക്കോ, നിനക്കും എനിക്കും മക്കളുമുണ്ട്, സഹോദരങ്ങളുണ്ട്, സഹോദര കുട്ടികൾ, സഹോദരന്മാരുടെ കുട്ടികളുണ്ട്, അച്ഛനമ്മമാരുണ്ട്. നമ്മളൊക്കെ ഇതുപോലെ വാഹനത്തിൽ പോകുന്നവരാ. എന്തെങ്കിലും ഒരു അപകടത്തിൽപ്പെട്ട് നമ്മൾക്ക് എന്തെങ്കിലും പറ്റുമ്പം അവിടെ കടന്നോട്ടെ എന്ന് പറയും. എന്തിനാ നിങ്ങൾ വിമർശിക്കുന്ന ആളാണ് എങ്കിൽ? മനസ്സിലായോ? കാരണം നീയും ഞാനൊക്കെ ആവശ്യമില്ലാതെ ആരെങ്കിലും വിമർശിച്ചാൽ അവനോട് കടന്നോട്ടെ എന്ന് പറയും. അങ്ങനത്തെ ഒരു അവസ്ഥ നിനക്കും എനിക്കും വരാതിരിക്കട്ടെ. ഈ തുച്ഛമായ ജീവിതത്തിൽ, ഈ തുച്ഛമായ കാലഘട്ടത്തിൽ അങ്ങനെ വെറുപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. വെറുപ്പിച്ചിട്ടൊന്നും ഇവിടെ നേടിയവരൊന്നുമില്ല. പക്ഷെ പറയേണ്ട ആൾക്കാരെ പറയണം. അത് ഞാൻ അംഗീകരിക്കുന്നു. ഞാനും പറയുന്ന ആൾ തന്നെയാണ്. ഞാൻ വിമർശിക്കുന്ന ആളെ മുഖത്തോക്കി പറയുന്ന ആൾ തന്നെയാണ്. പക്ഷെ പറയുന്നതിൽ കാമ്പുണ്ടാവണം. ചുമ്മാ ആരും വെക്കിട്ട് കയറരുത്. കയറിയ ആളെ വിടും ചെയ്യരുത്. മനാഫ് നിങ്ങൾ ആരെയും ദ്രോഹിച്ചിട്ടില്ല. മനാഫ് നിങ്ങളോട് ആരോടും ഒരു റുപ്യ എന്തെല്ലാം പറഞ്ഞുണ്ടാക്കുന്ന മനാഫ് അർജുന് വേണ്ടിയിട്ട് പൈസ പിരിച്ചുണ്ടാക്കി. എന്നാ അതിന്റെ തെളിവ് പുറത്തുണ്ടവര് ആ പത്രക്കാർക്ക് കൊടുക്കണ്ട. അപ്പൊ തന്നെ എന്താ മക്കളെ, നിങ്ങൾക്ക് എന്തായി? നിങ്ങളെ അർജുന്റെ ഫാമിലിയെ കേരള ജനത നെഞ്ചിലേറ്റിയിരുന്നു. നിങ്ങൾ 2-3 ആൾക്കാർ കാരണം, ആ പത്രസമ്മേളനത്തിൽ സംസാരിച്ച 2-3 ആൾക്കാർ കാരണം അർജുന്റെ കുടുംബത്തെ വെറുപ്പിച്ചില്ലേ നിങ്ങൾ? പാവം അർജുൻ ഇത് അറിയുന്നുണ്ടോ? അർജുന്റെ കുട്ടിക്ക് ഒരുപാട് സഹായങ്ങളൊക്കെ ആവശ്യം വരില്ലേ? ഇനി വന്നില്ല എന്നാ വേണ്ട. ഇപ്പൊ നിങ്ങൾ കരുതുണ്ടാവും അർജുന്റെ ഭാര്യയ്ക്ക് ജോലിയായി, ഇനി അതിനൊന്നും ആവശ്യം ഉണ്ടാവില്ല. അങ്ങനെ ഒരിക്കലും കരുതരുത് കേട്ടോ. അങ്ങനെ കരുതിയ ആൾക്കാരൊക്കെ ഈ ലോകത്ത് ഒരുപാടുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ, മാരകമായ പല അസുഖങ്ങളും ഈ ഭൂമി ലോകത്തുണ്ട്. നമ്മൾ തേച്ചാ തികയില്ല, ഇരിക്കക്കൂര വിറ്റാലും തികയാത്ത പല അസുഖങ്ങളും വരാനുണ്ട്. അഹങ്കാരത്തിന് അതിരുവരമ്പ് വേണം. അഹങ്കാരത്തിന് അതിരുവരമ്പില്ലാത്ത നെറികെട്ട ജീവിതം ജീവിക്കുന്ന ആൾക്കാർക്ക് പലതും സംഭവിക്കും. അർജുന് വേണ്ടി അത്രത്തോളം 10-70ഓളം ദിവസം അവിടെ കഠിനാധ്വാനം ചെയ്ത്, അർജുന് മനാഫ് മാത്രമല്ല, ഒരുപാട് ആൾക്കാരുണ്ടാവും മനാഫിനെ ചുറ്റിപ്പറ്റി മനാഫിനെ സപ്പോർട്ട് ചെയ്തെന്ന് ഒത്തിരി പേരുണ്ടാവും. അവരെ പല ആൾക്കാരെയും നിങ്ങൾ വേദനിപ്പിക്കുന്നു അല്ലേ? ആ കർണാടകത്തിലെ ഒരു പിന്നെ മുങ്ങൽ വിദഗ്ധന്, അവരും ഇവരൊക്കെ നാടകം കളിക്കായിരുന്നു, യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇട്ട് കളിക്കായിരുന്നു എന്നൊക്കെ പറയണത്. സങ്കടം തോന്നുന്നുണ്ട് ഇതൊക്കെ കേൾക്കുമ്പോൾ. എന്റെ കേരളത്തിലെ പ്രബുദ്ധരായ മലയാളികളുടെ ബുദ്ധി, കുബുദ്ധി എന്നതിന് പറയുള്ളൂ. കാര്യം നിങ്ങൾ പറയലോ, കാര്യം കഴിയോളം നാരായണ, കാര്യം കഴിഞ്ഞാൽ കൂരായണ എന്ന് പറയില്ലേ, ഇത് അതുപോലെ ആയിപ്പോ.